പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്. ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾ ലോകത്തെ ഞെട്ടിക്കുന്നവയാണ്. ഹിസ്ബുള്ളയുമായി കരയുദ്ധം ശക്തമാക്കിയ ഇസ്രയേൽ ലബനാനിലെ തന്ത്രപ്രധാനമായ മേഖലയിൽ കടന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലബനാൻ ഗ്രാമമായ ഷാമായിലെ കുന്നിലാണ് ശനിയാഴ്ച പുലർച്ചെ സൈന്യം എത്തിയത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി രൂക്ഷമായതോടെ സൈന്യം ഈ കുന്നിൽ നിന്ന് പിന്നീട് പിന്മാറിയതായും ലബനാന്റെ ഔദ്യോഗിക നാഷണൽ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആറാഴ്ച മുമ്പ് അധിനിവേശം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഇസ്രയേൽ കരസേന ലബനാന്റെ അധിനിവേശം തുടങ്ങിയ ഉൾഭാഗത്തേക്ക് എത്തുന്നത്. ഷാമ ഗ്രാമത്തിലെ ഷിമോൺ ദേവാലയവും നിരവധി വീടുകളും സ്ഫോടനത്തിൽ തകർത്ത ശേഷമാണ് സൈന്യം പിന്മാറിയതെന്നും ഏജൻസി അറിയിച്ചു. അതേസമയം തെക്കൻ ലബനാനിൽ പരിമിതമായ നടപടികൾ മാത്രമാണ് സ്വീകരിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലും തെക്കൻ ലബനാനിലും ഇസ്രയേൽ നിരവധി തവണ കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് കരയുദ്ധം ശക്തമാക്കിയത്. ദാഹ്യ, ഹരത് ഗ്രീക്ക്, ഷിയാഹ്, തൈറെ തുടങ്ങിയ പ്രദേശങ്ങളിൽ തുടർച്ചയായി അഞ്ചാം ദിവസവും കെട്ടിടങ്ങളിൽ ബോംബിട്ടു. നാബാദിയയിൽ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് മെഡിക്കൽ ജീവനക്കാർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലബനാനിൽ വിവിധയിടങ്ങളായി അൻപത്തിയൊൻപത് പേരുടെ ജീവൻ പൊലിഞ്ഞതായും നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ യു എസ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് Lebanon parliament speaker Nabih Berri അറിയിച്ചു. ഇസ്രയേൽ സൈന്യത്തിന് ലബനാനിൽ ഏതെങ്കിലും രീതിയിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നൽകാനുള്ള ഒരു നിർദ്ദേശവും അംഗീകരിക്കാൻ കഴിയില്ല, ചർച്ച ചെയ്യാനും കഴിയാത്തതാണ്. അത്തരമൊരു വ്യവസ്ഥയും യു എസ് നിർദ്ദേശത്തിലില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലബനാന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും ബെറി ആവർത്തിച്ചു. നാറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ സൈന്യത്തെ ലബനാനിൽ വിന്യസിക്കുമെന്ന അവകാശവാദങ്ങളും അദ്ദേഹം തള്ളി. എന്നാൽ ലബനാൻ അതുമായി മുന്നോട്ട് പോകില്ല. നിലവിലുള്ള സംവിധാനം പ്രവർത്തനക്ഷമമാക്കുകയാണ് ചെയ്യേണ്ടതെന്നും ബെറി ചൂണ്ടിക്കാട്ടി. എന്നാൽ യു എസ് നയതന്ത്ര പ്രതിനിധി ലിസ ജോൺസൺ കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇതുകൂടാതെ ലബനാനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഇറാനും അറിയിച്ചിരുന്നു. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ ഇക്കാര്യം പറഞ്ഞുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലബനാനിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കുന്നതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ഇറാൻ പിന്തുണ. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂത്തിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായ നാലാം ദിവസവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകളും സജീവമാകുന്നത്. ലബനാനിലെ യു എസ് അംബാസിഡർ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വച്ചുവെന്ന മുതിർന്ന രണ്ട് ലബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. പാർലമെന്റ് സ്പീക്കർ നബീഹ് ബെരാക്കിക്ക് മുമ്പാകെയാണ് വെടിനിർത്തൽ കരാർ യു എസ് മുന്നോട്ട് വച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബരാരിയാണ് ഹിസ്ബുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജിനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ലാരിജിനിയുടെ മറുപടിയുണ്ടായിരുന്നു. കിഴക്കൻ ലബനാനിലെ സിവിൽ ഡിഫൻസ് കേന്ദ്രത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് അടിയന്തര രക്ഷാപ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. മൂന്ന് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബാൽബക് പ്രവിശ്യയിലെ ദൌറിസിൽ വ്യാഴാഴ്ച രാത്രിയായിരുന്നു ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കേന്ദ്രം പൂർണ്ണമായും തകർന്നു. പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന സംഘത്തെയാണ് ലക്ഷ്യമിട്ടത്. ഹിസ്ബുള്ളയുമായി ഒരു ബന്ധവുമില്ലാത്ത കേന്ദ്രത്തിൽ ബോംബിട്ടതിനെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലബനാൻ സർക്കാർ നടത്തുന്ന ആരോഗ്യ കേന്ദ്രത്തിന് നേരെയുള്ള ക്രൂരമായ ആക്രമണത്തെ ആരോഗ്യ മന്ത്രാലയം അപലപിച്ചിരുന്നു. News desk, Keralakaumudi.